ചേച്ചി, എനിക്കൊരു മോര് വേണേ.
ആ, എരിവ് എങ്ങനെ? കുറച്ച് വേണം, മീഡിയം വേണം, കൂടുതൽ വേണം?
എരിവ് ഇത്തിരി കൂടുതൽ വേണം.
അവിടെ അണ്ണാ മോര് മോര് എങ്ങനെ വേണം? അണ്ണന് എങ്ങനെ വേണം? മീഡിയം എരിവ്. അവിടെ ഒന്ന് കൂട്ടി വേണം.
അകത്ത് കയറണോ?
എരിവ് ചേച്ചി കൂട്ടാൻ പോണേ കേട്ടാ.
ആ, പറഞ്ഞു. ഞാനിപ്പോൾ നിൽക്കുന്നത് മോഹനൻ ചേട്ടന്റെ മോര് കടയിലാണ്. ഈ കടയെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയ വഴി അധികം കേട്ടിട്ടുണ്ട്.
ആ ആ ദാ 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 ചേർക്കണ സാധനങ്ങളാണ് ഇതാ കാണിക്കുന്നത്.
ചേച്ചി, എന്തൊക്കെ ഇതിൽ ചേർക്കണമെന്ന് പറ.
ഇത് എരിവ് കൂട്ടുന്നതിനാണ്.
ആ, മുളക്, കാന്താരി.
ആ, കാന്താരി, മറ്റേ ഉടംകൊല്ലി.
ആ
ഇത് പോരാഞ്ഞിട്ട് വേറെ സാധനം ഞാൻ ഇടും, അത് ഞാൻ കാണിക്കാം.
ആ ആ ആ
ഇത് എരിവ് കൂട്ടുന്നതിന് മറ്റേ മീഡിയത്തിൽ ഇത് ഇടൂല.
ആ
ഇതല്ലാത്ത സാധനങ്ങൾ വേറെ ചേരും.
ഓ,
ചേച്ചി, ചേട്ടൻ ആദ്യം ഒരു മോൻ
അതാ കൊടുക്കണം, അതാ കൊടുക്കണം, എല്ലാവർക്കും ഒരുമിച്ച് എടുക്കണം.
സോഷ്യൽ മീഡിയ
ആ, ഇത് ചേച്ചിയുടെ സീക്രട്ട് സാധനോ?
എരിവ് കൂട്ടുന്നതിനാണ് ഇതാ ഇത്. ആ ആ ആ ആ സീക്രട്ട് ഇതാ ഇത്, ഇതാണ്.
ആ ആ, സീക്രട്ട് പറ.
ആ, അത് പറയില്ല മോളെ, നമ്മുടെ ചോറല്ലേ, അതുകൊണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല, അഹങ്കാരം കൊണ്ടല്ല, നമ്മുടെ ചോറല്ലേ, അതാണ്.
ആ ആ, ആ, അത് മനസ്സിലായി. സീക്രട്ട് പറയണമെന്നില്ല, ബാക്കിയൊക്കെ പറഞ്ഞു തന്നെ.
ആ ആ ആ ഇതാ ഇപ്പൊ ഞാൻ ഈ കോരി ഇട്ടില്ലേ, ഇതാ ഇത് ഇഞ്ചി എന്നാണ് നമ്മൾ പറയണത്.
ആ ആ ആ ആ സാധനങ്ങളുണ്ട്.
പക്ഷെ ഇത് ഇഞ്ചി മാത്രമല്ല, ഇതിൽ 7 കൂട്ടം സാധനം ചേർന്നിട്ടുണ്ട്.
ആ
ഇത് നാരങ്ങ നീര് ഇച്ചിരി ഒരു തുള്ളി, ഒരു തുള്ളിയേ പിഴിയാവും, അല്ലെങ്കിൽ ഒരുപാടാകുമ്പോ അതിന്റെ ടേസ്റ്റ് മാറും.
ആ ആ
ഇത് കട്ടിത്തൈര്. ഇത് ഞങ്ങളൊരു ഒരു തൃപ്തിക്ക് വേണ്ടിയാണ് ഈ കട്ടിത്തൈര് ഒഴിക്കുന്നത്.
ആ ആ ആ ആ അത് കൂട്ടി വെച്ചിരിക്കുന്ന തൈര്.
അല്ലല്ല, ഇത് എരിവ് കൂട്ടിയല്ല, ഇത് മീഡിയം പുള്ളിക്ക് കൂട്ടിയത് അവിടെ ഇരിപ്പുണ്ട്.
ആ
ഇതാ എന്നാ ഇതാ ഇരിപ്പുണ്ടേ. എരിവ് കൂട്ടി. ഇതിന് കുടിച്ച് നോക്കിയിട്ട് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് പറയണം.
ഓ, അപ്പൊ ഞാൻ ദേ ഓർഡർ ചെയ്ത മോര് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ കുടിച്ചു നോക്കട്ടെ. ഓ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പൊക്കെ കറക്റ്റ് തന്നെ ചേച്ചി?
എല്ലാം കറക്റ്റാണോ? ആ
കറക്റ്റ് തന്നെ.
സ്വാമി, മസാല മോര് 30 രൂപ.
എനിക്ക് ഇത്തിരി എരിവ് കൂടുതൽ വേണോന്ന് പറഞ്ഞപ്പോ അത് അതിനനുസരിച്ചുള്ള എരിവുണ്ട് ഇതില്.
മസാല മോരുണ്ടാക്കാൻ പോകണം.
ആ മസാല മോര്
അല്ല, അവരെന്തോ പറഞ്ഞു.
അല്ല, അവർക്ക് 30 രൂപ നേട്ടപ്പോൾ ഓടിക്കളഞ്ഞു. സംഗതി കുടിച്ചു നോക്കിങ്കേ അവര് കുടിച്ചല്ല, സംഗതി കുടിക്കണില്ലല്ലോ.
ചേച്ചി, കടയുടെ ലൊക്കേഷൻ എന്ന് പറയാ.
കടയുടെ ലൊക്കേഷൻ നമ്മളെ ട്രാൻസ്പോർട്ട് ഭവൻ, ട്രാൻസ്പോർട്ട് അതിന്റെ നേരെ മൂന്നാം അതിന്റെ ഓപ്പോസിറ്റ് നേരെ പുറം.
ആ
അപ്പൊ ഇത് കുതിരമാളിക, കുതിരമാളിക എന്ന് പറയുമ്പോ അപ്പുറത്തല്ലേ, മ്യൂസിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ്, മ്യൂസിയം അതിന്റെ നേരെ ഓപ്പോസിറ്റ്. എന്നാലും കുഴപ്പമില്ല, കുതിരമാളിക എന്ന് പറയാം. അതോ കുതിരമാളികയുടെ നേരെ ഓപ്പോസിറ്റ്.
ആ കുതിര.
മോര് എന്തൊക്കെ ടൈപ്പ് ഉണ്ടോ?
ചേച്ചി, ഇവിടെ ഏതൊക്കെ ടൈപ്പ് മോര്?
മോര് ലൈറ്റായിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ് മോര് ചോദിക്കണത്. ലൈറ്റ് വേണമെന്നവർക്ക് ലൈറ്റ്, പ്ലെയിൻ മോര് വേണവർക്ക് അത്, മീഡിയം വേണമെന്നവർക്ക് മീഡിയം, കൂട്ടി വേണവർക്ക് കൂട്ടി. എന്തിനാണോ മോര്? എരിവ് എങ്ങനെ? മീഡിയം മതിയാ?
ചേച്ചി, മോര് പാഴ്സലായിട്ട് കൊടുക്കുമോ?
പാഴ്സലുണ്ട്, കുടിക്കാനും കൊടുക്കും, പാഴ്സലും കൊടുക്കും.
കൊടുക്കുമോ?
വാ. ഓക്കെ,
ചേച്ചി, മോര് നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ശരി. നമ്മളിത് വീട്ടിൽ കാച്ചണതാണ് മോര്.
ആ,
മോരായിരുന്നാലും ആ സർബത്തായിരുന്നാലും ഞങ്ങൾ വീട്ടിൽ കാച്ചണത്.
വീട്ടിലുണ്ട്.
ഞങ്ങൾക്ക് ചിലപ്പം 1:30 2 മണിയാകുമ്പോൾ സാധനം തീരും. പിന്നെ നമുക്ക് വെളിയിൽ പുറത്തുനിന്ന് വരവിന്റെ വാങ്ങിച്ച് കൊടുക്കൂല. ഞങ്ങളുടെ കൊണ്ടുവരുന്ന സാധനം കാച്ചി സാധനം തീർന്നാൽ അവിടെ മിച്ചം അടയ്ക്കുക, പോവുക.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
ഈ മോര് കുടിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിന് സന്തോഷമാണ്, നല്ല മനസ്സിന് സന്തോഷവും ആനന്ദം നൽകും. കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള ആൾക്കാർ മുഴുവൻ ഈ ഏരിയയിൽ വന്നിട്ട് മോര് കുടിച്ചിട്ടേ പോകാറുള്ളൂ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന ദർശനത്തിന് വരുന്ന 90% ആൾക്കാരും ഇവിടെ വന്ന് ഈ മോര് സംഭാരം കഴിക്കാതെ പോകാറില്ല.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. Kerala food market, Kerala food market.